അപ്പോൾ ആ പോത്തുകളെല്ലാം കഴുകാൻ തോട്ടിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ നമ്മൾ വരുന്ന വീഡിയോസൊന്നും എടുത്തില്ല, നമുക്ക് തോട്ടിൽ കഴുകുന്ന ഒരു ചെറിയൊരു കുഞ്ഞ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇവർ മേഞ്ഞിട്ടാട്ടെന്ന് വന്നത്. അപ്പോൾ ഇവിടെ താറാക്കോഴികളെ കൊണ്ടുവന്നിട്ട് ഒരു ടെൻ്റ് കെട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്ര നേരം അവിടെ നിന്ന് നോക്കി നിന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ മേഞ്ഞിട്ട് ഇതാ തോട്ടിലോട്ട്.
കാണാനില്ല. അവർ താറാവ് കാണാത്ത ആൾക്കാരൊന്നും അല്ല. ഞങ്ങളുടെ അവിടെയും താറാവുണ്ട്.
അപ്പോൾ ഗൈസ് നമുക്ക് പോകുമ്പോൾ കാണാം. ഇതാ ഗൈസ് നമ്മുടെ പോത്തുകൾ മേഞ്ഞിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും മേയ്ച്ചലാണ്. അത് അവൻ ഇറങ്ങുന്നുണ്ട്. ഇത്തവണ എന്തായാലും ഇവിടെ കൊയ്ത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, കൊയ്ത്തും കഴിഞ്ഞ് പൂട്ടലും കഴിഞ്ഞപ്പോൾ ഇതാ ഞാറും ഇട്ടൊരവസ്ഥയിലാണ്. അപ്പോൾ അവരപ്പോൾ പോത്തിറങ്ങാണ്ടിരിക്കാൻ ഇതാണ്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അവന്മാർ ചാടി ഇറങ്ങുമെന്നുള്ള പേടിയുണ്ട് നമുക്ക്. കാരണം ഇപ്പോൾ പഴയ പോലെയല്ല, പൂട്ട് കഴിഞ്ഞാൽ കുറച്ചൊക്കെ സമയം ഉണ്ടാവും കേട്ടോ പോത്തുകൾക്ക് മേയാനൊക്കെ, അല്ലെങ്കിൽ പശുക്കൾക്കൊക്കെ മേയാൻ. ഇപ്പോൾ ആ സമയം കൂടിയില്ല നമുക്ക്. കാരണം അവർ പൂട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാറും ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇത്തവണ എല്ലാവരും അങ്ങനെ ചെയ്തിരിക്കുന്നത്. അടുത്ത പോത്ത് നമ്മുടെ വെറ്റ് കേട്ടോ. ഇതാ അവർ രണ്ടാളും വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാ അവർ തോട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ വഴുക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതാ പാടത്തു നിന്നുള്ള വെള്ളം ഇതാ തുറന്നിട്ട് നമ്മളുടെ തോട്ടിലോട്ടാണ് കേട്ടോ വരുന്നത്. അതാ നമ്മുടെ പോത്തുക്കുട്ടന്മാർ വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. വെള്ളത്തിലോട്ട് ഇറങ്ങി അവിടെ നിന്ന് മേയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഇത്തിരി കൂടുതലുള്ള പോലെയുണ്ട്. അപ്പോൾ ഇവരെ കഴുകാനും നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പോത്തപ്പന്മാർ ഇതാ സൈഡിൽ നിന്ന് മേയുന്നുണ്ട് ഗൈസ്. പോത്ത് നോക്കുക, മീൻ കണ്ട ഇതിൻ്റെ സൈഡുള്ള ആ മുള്ളിൻ്റെ ഇലയൊക്കെ തിന്നാണ് ഉണ്ട്. ഈ ഇങ്ങനത്തെ മുള്ളിൻ്റെ ഇലയൊക്കെ നമ്മുടെ പോത്തുക്കുട്ടന്മാർ തിന്നുന്നുണ്ട്. ഇപ്പോൾ ഇതാ വെള്ളത്തിലോട്ട് ഇറക്കി വിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താടാ വെള്ളത്തിലേക്ക് ഇറങ്ങാത്ത ചോദിച്ചത്? എന്താ പോയി വെള്ളത്തിലോട്ട് ഇറങ്ങി. ഇനി ഇവൻ്റെ ഒരു നീരാട്ടമായിരിക്കും കേട്ടോ ഗൈസ്.
രാവിലെ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്.
എന്താ രാവിലെ ഇതാ നമ്മുടെ പോത്തുക്കുട്ടന്മാർ കണ്ടതാ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് ഇതാ നിൽക്കുകയാണ്.
രാത്രി 10 മണി വരെ തോന്നിയാൽ രാവിലെ ഉറങ്ങി നിൽക്കുക.
ഇനി കുറച്ച് നേരം കിടക്കും, കുറച്ച് നേരം നീന്തും, പിന്നെ കുളിപ്പിക്കും, കയറ്റും. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ബാ നമുക്ക് നടക്കണം. നോക്ക് നമ്മളുടെ പോത്തുകൾ കണ്ട അതാ നീരാടിയിട്ട് പോണ കണ്ട.
ഉച്ചയല്ല വീട്ടിൽ പോയി കൊച്ചു മീൻ ഇതാണ് അപ്പി കണ്ടോ നോക്കുക, വെള്ളത്ത് കണ്ടോ
ഇതേണ്ട നമ്മുടെ പോത്തപ്പന്മാര്. ഡാ ബാ ബാ ബാ, കൂളിയിട്ട് നീന്തിയതൊക്കെ മതി. ബാ വാടാ
മീമിയൊക്കെ ചത്തുപോയി. കണ്ട മീമിയൊന്നും കാണാനില്ല.
വാടാ ബാ.
ആയിട്ട്.
ഇനി പിന്നെ കുറച്ച് നേരം കൊണ്ടുപോയിട്ട് അവിടെ ഒരു പറമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് മേയിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്, നമ്മളെപ്പോഴും എടുക്കുന്ന പോലെ. ഗൈസ് ഇതാ നമ്മളുടെ പോത്തപ്പന്മാർ വെള്ളത്തിൽ കിടക്കണ്ട. അപ്പം ഇനിയിപ്പോൾ ഇവർ വെള്ളത്തിൽ നിന്ന് നമ്മളിനി മേയ്ക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ. ബാ, ഞാൻ വിളിക്കുന്നതിനെക്കാട്ടി അപ്പു വിളിച്ചല്ലേ വരിക കേട്ടോ.
ബാ നീന്താണ് കണ്ടോ, തലയൊക്കെ മുങ്ങി നീന്താണ്. അങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയാണ് നമുക്ക് കാണുക. നമ്മൾ പോത്ത് വളർത്തണമൊക്കെ കണ്ടു, പക്ഷെ നമ്മൾ വളർത്തണ സമയത്താണ് എത്രത്തോളം ഇവർ മനുഷ്യന്മാരായിട്ട് അറ്റാച്ച്ഡ് ആണെന്ന് നമുക്ക് അറിയണത് കേട്ടോ. പോത്തുകളുണ്ട് അങ്ങോട്ട് പോയി, നമ്മൾ ഇങ്ങോട്ടാട്ടുമ്പോൾ അവിടേക്ക് പോവുക, വിളിച്ചിട്ടും കയറുന്നില്ല കേട്ടാ. ഇതാണ് ചില സമയത്ത് അവന്മാർ നമ്മളെ ഭ്രാന്താക്കണ സമയം പറയണത്. വിളിച്ചാലും വരില്ല. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് ഇതുവരെ നടന്ന് വന്നിട്ട് ഇവിടെ നിന്ന് കയറ്റാൻ വേണ്ടി നോക്കിയപ്പോൾ അവർ അതിൽ കൂടെ വീണ്ടും പോയതാണ് കേട്ടോ. അതാ നമുക്ക് പോത്തിനെ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അപ്പൂന് ദേഷ്യം വരിക. അവിടെ നിന്ന് ഇങ്ങോട്ട് ആട്ടുമ്പോൾ ഇവിടേക്ക് വരും, വീണ്ടും അങ്ങോട്ട് നടക്കും. നമ്മൾ ഏത് ഭാഗത്തേക്ക് പോകണോ അതിനനുസരിച്ച് ഇവന്മാർക്ക് വെള്ളത്തിലിറങ്ങി ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മളെ ഭ്രാന്താക്കി വിടും. എന്നാൽ കയറണമില്ല. ചില സമയത്ത് വിളിച്ചതും കയറും, എന്നാൽ വിളിക്കുമ്പോൾ കയറണമില്ല. കുറച്ചു നേരം മേയ്ക്കാൻ വേണ്ടിയാണ് ഇവന്മാർക്കിപ്പോൾ മേയ്ച്ചൽ മേയ്ക്കാൻ നല്ല മടി. ആ നിക്ക് നിക്ക് പോത്ത് വരുന്നുണ്ട്, കയറിയാൽ മതി. ആ അതാ കയറുന്നുണ്ട്. ഞാൻ ഈ സൈഡ് നിൽക്കുക, അപ്പു അതേ പോയി ആട്ടുകയെന്ന് പറഞ്ഞിട്ട് അതേ പോയതായിരുന്നു കേട്ടോ. തല്ല് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഓടും. ഇപ്പുറത്തെ പാടുള്ളതുകൊണ്ട് നമ്മൾ ആൾക്കാരുടെ പ്രാക്ക് കേൾക്കേണ്ടി വരും കേട്ടോ. അത് പേടിച്ചിട്ടാണ് നമ്മൾ പോ. അവന്മാരതാ കയറി പോകുന്നുണ്ട് കേട്ടോ. പോടാ. അപ്പം നമ്മൾ പോത്തിനെ തോട്ടിൽ കൊണ്ടുവന്ന് കഴിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മെയിൻ വീഡിയോസൊന്നും എടുക്കുന്നില്ല കേട്ടോ. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ വരുന്നതായിരിക്കും. ബൈ.